പ്രജിതേ, ഈ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് കളികളിൽ അവിടുത്തെ കോടതി ഒന്ന് ഇടപെട്ടതായിട്ടൊരു വാർത്ത വരുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു ചെറിയ അടി കിട്ടിയതുപോലെയാണെന്നാണ് പറയുന്നത്.
ഉവ്വ്. ഒരു ഒന്നൊന്നര അടിയാണ് കിട്ടേണ്ടതായിരുന്നു.
ഇച്ചിരി കൂടിപ്പോയി.
അപ്പൊ അതെ അതെ, ഇന്ത്യക്കാരും ചൈനക്കാരും അടക്കം അങ്ങനെ പ്രാഗിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇമാതിരി താരിഫ് കൂട്ടുക, അതായത് ഞാൻ രാജാവാണ്, ഞാൻ എന്ത് തോന്നിയ ദിവസം ചെയ്യും, അതൊക്കെ നിങ്ങൾ അംഗീകരിക്കണം, ആ ഒരു രീതിയിൽ അല്ലെ, അനുഭവിക്കണം.
അനുഭവിച്ചോണം, അനുഭവിച്ചോണം അല്ലേ?
അനുഭവിക്കണം മാത്രമല്ല, അത് അംഗീകരിക്കണമല്ലോ. ട്രംപ് അങ്ങനെയാണ്, ഞാൻ പറയും അത് നിങ്ങൾ അതായത് അംഗീകരിച്ചോണം, അതിൽ വേറെ ഒന്നും പറയണ്ട എന്നുള്ളതാണ് പറയുന്നത്. ആ ഒരു രീതിക്കാണ് അംഗീകരിച്ചോണം.
അനുഭവിച്ചോണം, അംഗീകരിച്ചോണം, എല്ലാം തലേ ചോന്നോണം.
അപ്പൊ കോടതി പറഞ്ഞു ഒന്ന് പോടാപ്പേ, ഇതൊന്നും നടപടിയാവൂല. കാരണം ഇതെല്ലാം തിരിച്ചടിക്കുന്നുണ്ട്, ബൂമറാങ് പോലെ ഇതെല്ലാം തിരിച്ചടിക്കുന്നുണ്ട്, ബൂമറാങ് പോലെ വരെ.
തിരിച്ചു വരുന്നുണ്ട്. ഈ പന്ത് എറിഞ്ഞിട്ട് പന്ത് തിരിച്ചു വരണ പോലെ.
എന്തിന് ഇലോൺ മസ്ക് അങ്ങേരുടെ കൂടെ വാലായി നടന്നു.
അതെ,
അവസാനം ഈ മസ്കിന്റെ ബിസിനസ് എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോയി.
തീർച്ചയായിട്ടും.
അന്നേരം മസ്ക് ഇപ്പൊ പറഞ്ഞു, ടാറ്റ ബൈ ബൈ സുഹൃത്തെ, ഇനി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കഞ്ഞിയും വെള്ളവും കിട്ടാത്ത പരിപാടിയാവും, അതുകൊണ്ട് കഞ്ഞിയും മറ്റും കിട്ടൂല, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്, സഹകരണമൊക്കെ ഇതുവരെ മതി എന്ന് പറഞ്ഞു.
കഞ്ഞിയും പറ്റും കിട്ടത്തില്ല. ഇതുവരെയുള്ള സഹകരണം മതി.
ഇനിയുള്ള സഹകരണം ഒരു ആം ഡിസ്റ്റൻസിന് മതി, അതായിരിക്കും നല്ലത്.
ഒരു കൈപ്പാടകലെ
അതെ, അതുകൊണ്ട് അതായിരിക്കും നമുക്ക് രണ്ടുപേർക്കും നല്ലത് എന്നുള്ളത് പറയാം. കാരണം മസ്ക് ഒരു അരവട്ടൻ എന്ന് പറഞ്ഞ പോലെയാണ്, മുഴുവട്ടനെ എങ്ങനെ സഹിക്കും എന്നുള്ള ഒരു കാര്യമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏത് രാജ്യങ്ങളും ആവട്ടെ, കയറ്റുമതി ഇറക്കുമതി കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഗുണകരമാകുന്ന രീതിയിലായിരിക്കണം ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പോകേണ്ടത്. അമിതഭാരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് രാജ്യത്തെ അല്ല, എത്ര ഉള്ള രാജ്യമാണെങ്കിലും അതിനെല്ലാം ബാധിക്കും, ഭാരമല്ലേ.
ഭാരമാണത്. പിന്നെ
അപ്പോൾ അത്തരത്തിലുള്ള കാര്യം. അപ്പൊ ആ കാര്യത്തിലാണ് ട്രംപിനോട് ഈ താരിഫ് കളികളൊക്കെ ഇനി മതി, നിർത്തിക്കോ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന ലോകമാകെ ഇത്രത്തോളം അനിശ്ചിതത്വം നിറച്ചു വെച്ച ട്രംപിനുള്ള ചെകിട്ടത്തടി എന്ന് തന്നെ ചിലപ്പോൾ അതിനെ നമുക്ക് പറയേണ്ടി വരും.
ഇച്ചിരി ക്ഷീണമായി പോയി ആശാൻ അല്ലേ?
ഇച്ചിരിയല്ല, നന്നായിട്ട് ക്ഷീണമായി പോയി.
ആ, ക്ഷീണമായി പോയി.
നന്നായിട്ട് ക്ഷീണം വേണമല്ലോ, വേണമെന്ന് ചേട്ടന് തോന്നിയിട്ടില്ല ഇതൊക്കെ കാണുമ്പോ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈവൻ ചൈനക്ക് വരെ തോന്നിയിട്ടുണ്ടാവും. ചൈനയുടെ മേലാണ് ഏറ്റവും ഭാരിച്ച നികുതി
ഇറക്കുമതി ചുങ്കം അല്ലേ? ഇറക്കുമതി.
ആ ഇറക്കുമതി ചുങ്കം ചുമത്തിയത്. അപ്പൊ ഈ കൂറ്റൻ നികുതി ഇതോടുകൂടി അസാധുവാകും. ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഷീ ജിൻപിങ് അവിടെ പടക്കം പൊട്ടിക്കുന്നുണ്ടാവും, പടപടയെന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രയേറെ അവര് ആ രാജ്യവും നമുക്ക് അതെ അതെ നമ്മളെയും ചൊറിയുന്ന രാജ്യം തന്നെയാണ് ചൈന.
അല്ല, ചൈനയോട് മാത്രമല്ല നമുക്കും നല്ല ചീത്ത വന്നേ. അല്ല, ഈ അമേരിക്കയുടെ ഈ ഇറക്കുമതി ചുങ്കമില്ലേ, ഇറക്കുമതി ചുങ്കം നമുക്കിട്ട് നല്ല പണിയാണ് കിട്ടിയെന്നാണല്ലോ അന്ന് വാർത്ത കേട്ടത്.
പക്ഷേ അതെ
ആ,
അതെ നമുക്കും നല്ല പണി കിട്ടി. പക്ഷെ അവിടെ ഒരു എന്താ ട്രംപായിട്ടുള്ള ഒരു ട്രംപ് മോദിയും തമ്മിലുള്ള ഒരു കാര്യം പറഞ്ഞ ഒരു മയം, ഒരു മയം അങ്ങനെ പറയാൻ പറ്റില്ല, മയം എന്ന് പറയാൻ പറ്റില്ല, ഒരു മയം എന്ന് നമുക്ക് പറയേണ്ടി വരുന്ന രീതിയിലേക്കൊക്കെ പോയിട്ടുള്ളൂ.
ദോസ്ത് ദോസ്ത് ഒരു പൊടിക്ക് അല്ലേ?
അപ്പോൾ അമേരിക്കയ്ക്ക് വ്യാപാര കമ്മി ഉണ്ടാകുന്നത് ദേശീയ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണെന്ന് വ്യാഖ്യാനിച്ചിട്ടാണ് ട്രംപ് ഈ കാട്ടിക്കൂട്ടലെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വാദവും കോടതി പൊളിച്ചടക്കി.
തള്ളി.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ രാജ്യത്തിന് പുറത്തല്ല, വ്യാപാര യുദ്ധം കൊണ്ട് സ്വന്തം രാജ്യം തന്നെയാണ് ഇത്ര പ്രശ്നത്തിലായത് എന്നുള്ളത് അവിടെ കോടതി ചൂണ്ടിക്കാട്ടി എന്നുള്ളതാണ്. അങ്ങനെ ചൂണ്ടിക്കാട്ടി എന്തുകൊണ്ട് ട്രംപിന് മറുപടിയില്ല? ഇനി ട്രംപ് നാളെ രാവിലെ ഉറക്കമണിയിക്കുമ്പോഴേക്കും പുതിയ വേറെ എന്തെങ്കിലും കുനിഷ്ടും കൊണ്ടുവരും. ട്രംപ് അങ്ങനെയാണ്, ഓരോ തവണ ഉറങ്ങി എണീക്കുമ്പോഴും പുതിയ പുതിയ കുനിഷ്ടും കൊണ്ടാ വരണേ.
അല്ല, ഇദ്ദേഹം രണ്ടാമത് പ്രസിഡന്റ് ആയപ്പോഴേ ലോകം കരുതി ഇതല്ല ഇതിൻ്റെ അപ്പുറം ഭ്രാന്തുകൾ കാണിക്കുന്നുള്ളത്.
ഉറക്കത്തിൽ അല്ല, ഇതിലും വലുതെന്തോ വരാനിരുന്നതാണ്, പക്ഷെ ഇതിലങ്ങ് ഒതുങ്ങി എന്നുള്ളതായിരിക്കും.
അല്ല, ഇദ്ദേഹം രണ്ടാമത് ഒരു തവണ ആയപ്പോഴേ ജനം കരുതി ദൈവമേ ഇനി എന്തെല്ലാം കിറുക്ക് കാണേണ്ടി വരുമെന്ന്.
അതാണ് പറയുന്നത്. ഇപ്പൊ ഈ പറയുമ്പോ തന്റെ വകുപ്പ് ചെലവൊക്കെ കുറക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ട്രംപിന്റെ ഈ ഇലോൺ മസ്കിന് വകുപ്പിന്റെ ചെലവൊക്കെ കുറക്കാൻ ശ്രമിക്കുന്ന ട്രംപിന്റെ നയങ്ങൾ ഈ അമേരിക്കയുടെ ധനക്കമ്മി വർദ്ധിപ്പിക്കുന്നതായിട്ടൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മസ്ക് പോലും മനസ്സിലാക്കി കൂടെ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം ടെസ്ലയുടെയൊക്കെ വിപണി മൂല്യമൊക്കെ ഇടിയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ
6 മാസം മുമ്പാണ് ട്രംപ് അധികാരത്തിൽ വരുന്നത്.
അതെ അതെ
അപ്പോൾ അധികാരത്തിൽ വരുമ്പോൾ ഇലോൺ മസ്കിനെ പ്രധാന ചുമതല ഏൽപ്പിച്ചതും ഏറെ പ്രതീക്ഷയോടെയൊക്കെ നോക്കിക്കൊണ്ട്. പക്ഷെ മസ്ക് നോക്കിയിട്ട് പഠിച്ച പണി 18 നോക്കിയിട്ട് ഈ കിർക്ക് മാറുന്നില്ല.
അതെ
കിർക്ക് വന്ന് വന്ന് അവസാനം മസ്കിനിട്ടും പണി കിട്ടാൻ തുടങ്ങി. അതായത് എന്തായാലും ഇതിനു വേണ്ടിയിട്ട് പുതിയ വകുപ്പിന് വേണ്ടി തനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മസ്ക് പോലും ട്രംപിന്റെ കയ്യിൽ നിന്ന് എന്താ പറയാ, നമ്മൾ പറയും ഊരി ജീവനും കൊണ്ട് ഓടി, ഉയരം കൊണ്ട് ഇതൊക്കെ ഉപേക്ഷിച്ച് അങ്ങോട്ട് ഓടിപ്പോയത് അതുകൊണ്ടാണ്.
രാഷ്ട്രീയം ഉയരം കൊണ്ടോടി, ജീവനും കൊണ്ടോടി, രാഷ്ട്രീയം ഉപേക്ഷിച്ച്
ബിസിനസ്സൊക്കെ താറുമാറായി.
ജീവനും കൊണ്ടോടി.
അതെ, അപ്പൊ ആ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഇനിയിപ്പം നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ America, India, Germany, France, Australia, Britain തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ എക്സ് പണിമുടക്കിയിട്ടുണ്ട്. ഡൗൺ ഡിക്റ്റേറ്റർ വെബ്സൈറ്റിലെ റിപ്പോർട്ടിൽ ഈ കാര്യം വ്യക്തമായിട്ട് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പണിമുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാശ്, പണം, തുട്ട്, മണി മണി എന്ന് പറയുന്ന പോലെ ഇതൊന്നും മസ്കിന്റെ പോക്കറ്റിലേക്ക് വരില്ല. ഇത് തന്നെയാണ് ഇവരൊക്കെ എന്താ പറയുക, വമ്പന്മാരായിട്ടും ഡീപ് സ്റ്റേറ്റ് ആയിട്ടൊക്കെ വിലസാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ പണം വെച്ചിട്ടാണ് ഭരണാധികാരികളെ വരെ വിലയ്ക്ക് വാങ്ങുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അതൊന്നും അത് വിലയ്ക്ക് വാങ്ങണമെങ്കിൽ കയ്യിൽ ഇത് വന്ന് കുമിഞ്ഞു കൂടണം. ഈ കുമിഞ്ഞു കൂടുന്നതിനൊരു ഇടിവ് വരുമ്പോൾ സ്വാഭാവികമായും തലയ്ക്ക് ഒരു അല്പമോളമുള്ള മസ്ക് മാറി ചിന്തിച്ചു എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ടൂറിസം വിപണി, നമ്മുടെ അല്ല ട്രംപിന്റെ, അമേരിക്കയുടെ ടൂറിസം വിപണിയും വളരെയധികം നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങളൊക്കെ.
അമേരിക്ക. അതെ
ഇതിനെതിരെ ഇതിങ്ങനെ സംഭവിക്കുന്നതിനെതിരെ അമേരിക്കയിൽ ട്രംപിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ വരുന്നുണ്ട്.
അതെ, പല ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുണ്ട്.
അതെ, പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ട്രംപിന്റെ ഈ താരിഫ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ബാധിച്ച പല രാജ്യങ്ങളുണ്ട്. അവരൊക്കെയും ഈ പറയുന്ന താരിഫ് പ്രഖ്യാപനം മാറ്റണമെന്നൊക്കെ ആവശ്യപ്പെട്ട് ട്രംപ് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോയി നോക്കിയിട്ടില്ല. ആ ട്രംപിന് തിരിഞ്ഞു പോലും നോക്കാത്ത ട്രംപിൻ്റെ അടുത്ത് കോടതി പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞല്ല ശരിക്കും മര്യാദക്ക് നോക്കണം, ഇല്ലെങ്കിൽ നാടിന് തന്നെ പണി കിട്ടുമെന്ന് പറഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞിരുന്ന ട്രംപിന്റെ നാട്ടിൽ ടൂറിസം വിപണി തകർന്നു പോവുക എന്ന് പറയുന്നത് ട്രംപ് എന്താണ് വിചാരിച്ചത്? ഞങ്ങൾക്ക് കൊമ്പന്മാരായിരിക്കണം. കൊമ്പന്മാരായിട്ടല്ല, കൊമ്പ് ഒടിഞ്ഞ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്.
പോയിരിക്കുന്നു.
ഇപ്പൊ ഈ ട്രംപിന്റെ വ്യാപാര താരിഫുകളൊക്കെ ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യങ്ങളിലെ അവധിക്കാല സഞ്ചാരികളുണ്ട്.
അതെ,
അവർ വിദേശ യാത്രകൾക്കുള്ള പട്ടികയിൽ നിന്ന് അമേരിക്കയെ ഒഴിവാക്കുന്നതായിട്ടാണ് ഓൺലൈൻ ബുക്കിംഗ്, യാത്രാ ബുക്കിംഗ് ഡാറ്റയുടെ റിപ്പോർട്ടൊക്കെ വ്യക്തമാക്കുന്നത്.
ടൂറിസം മേഖലയിൽ
ഇവിടെ വരുമ്പോൾ പലതിനും വൻ വിലയാണ് അവർക്ക്. അതായത് അവർക്ക് ഒരു വിദേശി വരുമ്പോൾ അവർക്ക് താങ്ങാൻ കഴിയണം.
താങ്ങുന്നില്ല. തീർച്ചയായിട്ടും
അവർക്കത് താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായല്ലേ
രാജ്യത്തിന് ബിസിനസ് താല്പര്യം എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണും പൂട്ടി എന്തും കാണിക്കാമോ?
എന്തും കാണിക്കുമ്പോ ഇങ്ങനെ ഇരിക്കും.
ഇപ്പൊ ഈ പറയുന്ന രീതിയിൽ മസ്ക് തന്റെ ബിസിനസ് സാമ്രാജ്യം വളർത്തുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ട്രംപിനോടൊപ്പം കൂടിയത്.
അത് അതാണ് പറഞ്ഞത്. ടെസ്ലയുടെ ഉൾപ്പെടെ എല്ലാത്തിൻ്റെയും വിപണി മൂല്യമൊക്കെ ഇടിഞ്ഞു, പല കാര്യങ്ങളും നഷ്ടം വന്നു. ഈ ട്രംപിന്റെ പുറകെ നടന്ന് മസ്കിന് നഷ്ടം വന്നു. അപ്പം മസ്ക് നല്ല രീതിയിൽ, നമ്മൾ പറയില്ലേ എന്താ സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തണം, ഇതാവുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല, പറഞ്ഞ് എല്ലാം
തമ്മിൽ കമ്മിറ്റ്മെന്റുകളൊന്നും തന്നെ പറഞ്ഞു തീർക്കാനില്ല.
പറഞ്ഞു തീർത്ത് അങ്ങ് സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ഇറങ്ങുക എന്നുള്ളതാണ്.
ആ കമ്മിറ്റ്മെന്റുകൾ തീർച്ചയായിട്ടും പറഞ്ഞു തീർത്തങ്ങ് ഇറങ്ങുക. അതെ അതെ,
ഈ ട്രംപിന്റെ താരിഫ് ഏറ്റവും കൂടുതൽ ബാധിച്ചത് ജപ്പാൻ, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെയാണ് ഈ ഇത്തരത്തിലുള്ള ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള ഇടിവൊക്കെ വന്നിട്ടുള്ളത്. $2.6 ട്രില്യൺ മൂല്യമുള്ള അമേരിക്കൻ ടൂറിസം വ്യവസായം താരിഫ് മൂലമുണ്ടായിട്ടുള്ള ആഗോള സാമ്പത്തിക പ്രതിസന്ധി എന്നിവ കാരണം ഇപ്പോൾ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്, കിതച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ട്രില്യൺ എന്ന് പറയുന്നത് താഴേക്കിടിയും. അത് അവരുടെ സാമ്പത്തിക വ്യവസ്ഥയെ പോലും ബാധിക്കുന്ന അവസ്ഥയല്ലേ. അപ്പോൾ ഇത് ടൂറിസത്തിന്റെ ഏറ്റവും മോശമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് അമേരിക്ക പോകുന്നത് എന്നുള്ളതാണ് ബ്ലൂംബർഗ് അടക്കമുള്ളവ റിപ്പോർട്ട് ചെയ്യുന്നത്.
റിപ്പോർട്ട് ചെയ്യുന്നു.
അപ്പോൾ വേൾഡ് ട്രാവൽ ആൻഡ് ടൂറിസം കൗൺസിലിന്റെ സമീപകാല ഡാറ്റ സൂചിപ്പിക്കുന്നതും 2025 അമേരിക്കയ്ക്ക് ടൂറിസം വരുമാനത്തിൽ 12.5 ബില്യൺ ഡോളർ നഷ്ടപ്പെടുമെന്നാണ്
ഇതിന്റെ ഫലമായിട്ട്
ഇതിന്റെയൊക്കെ ഫലമായിട്ട്. അപ്പോൾ അത്രയും ബില്യൺ ഡോളർ നഷ്ടമാവുക എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ ഒരു കൈ ഒടിയുന്നത് പോലെ തന്നെയാണ്.
അല്ലെ, സാമ്പത്തികം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്രയും വലിയ ഇറക്കുമതി ചുങ്കമൊക്കെ കണ്ടത്.
ഈ കുന്തളിപ്പ് കാണിക്കുന്നത് എന്ന് പറയുന്നത് ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ആണല്ലോ. ഞാൻ വൈറ്റാണ്, ഞാൻ എല്ലാവരെയും ഭരിക്കുന്നവനാണ് എന്നുള്ളൊരു ചിന്ത, അത് തന്നെയാണ് ഇത് കാണിക്കുന്നത്. എന്നും ലോകരാജാവായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. പക്ഷെ കാണിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, ബൈഡന് പറയുന്നത് പലപ്പോഴും ഓർമ്മയുണ്ടായിട്ടില്ല. ഇത് തലക്ക് വെളിവ് കൂടിപ്പോയിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്കാണ്.
ജോ ബൈഡന് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു. ഇത് വെളിവ് ആണോ?
അതെ, ബൈഡൻ പലപ്പോഴും ആ ഇലക്ഷനൊക്കെ ആയ സമയത്ത് ബൈഡൻ പറയുന്നത് രാത്രി ഏതാ പകലേതാന്നുള്ള അവസ്ഥയില്ലാത്ത രീതിയിലൊക്കെ പ്രതികരിച്ചു എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നതാണ്.
ഇതാണെങ്കിൽ വെളിവുമില്ല, വെള്ളിയാഴ്ചയില്ല.
ഇതിപ്പോ വെളിവ് കൂടിപ്പോയി. നമുക്കും കിട്ടണം, എന്ത് ചെയ്താലും കുഴപ്പമില്ല, നമുക്കും കിട്ടണം പണം എന്നുള്ള അത്യാർത്തി.
ഡീപ് സ്റ്റേറ്റിന്റെ അല്ലേ, ഡീപ് സ്റ്റേറ്റിന്റെ ആ ഒരു അല്ലേ,
അതെ, അത്യാർത്തി കൂടിക്കഴിഞ്ഞപ്പോ തലക്ക് വെളിവ് പോയി. അത്യാർത്തി കൂടി വെളിപ്പ്
അല്ല തനി ഒരു ബിസിനസ്സുകാരനാണല്ലോ, അതുകൊണ്ടാണ് എല്ലാം ഈ ബിസിനസ് ടാക്ടിക്സിൽ പോകുന്നത്.
അതൊക്കെ ആയിരിക്കാം. പക്ഷെ ഇത് എല്ലാം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ, നമുക്ക് എന്തും ചെയ്യാം, നമ്മുടെ നിലനിൽപ്പ് ഭീഷണിയാകാത്ത രീതിയിൽ നമുക്ക് ചെയ്യാം.
അതെ, തീർച്ചയായിട്ടും.
എന്നാൽ അന്യന്റെ മൂക്കത്ത് തൊടുകയും ചെയ്യരുത്.
അല്ല ഇത്
നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ മൂക്കിൻ തുമ്പത്ത് വരെ. ഇത് ലോകരാജ്യങ്ങളുടെ കാര്യം പറയുമ്പോഴും നമ്മൾ അങ്ങോട്ട് പോയി അവിടെ മൂക്കിൻ തുമ്പിൽ തൊട്ടിട്ട് ചൊറിഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും നമുക്ക് വരും.
അതെ, അല്ല ഇങ്ങനെ പോവുകയാണെങ്കിൽ അമേരിക്കയുടെ അപ്രമാദിത്വമൊക്കെ ചിലപ്പോൾ നഷ്ടമാവും അല്ലേ? ഇങ്ങനെ
ആ രീതിയിൽ തന്നെയാണ് അമേരിക്കയുടെ ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത് കുതിച്ചു കയറിക്കൊണ്ട് അത് അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്.
അല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്.
ഏത് രീതിയിലെങ്കിലും ഇതെല്ലാം ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ചൈനയെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു കൊടുത്ത് പിരിയേറ്റി കൊടുത്ത് പ്രശ്നമുണ്ടാക്കുന്നതും ഈ പാകിസ്ഥാനെ ചൊറിഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നതും എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു യുദ്ധം വരികയാണെങ്കിൽ, ഇപ്പൊ ചൈനയും ഇന്ത്യയും തമ്മിൽ യുദ്ധം വരികയാണെങ്കിൽ നമുക്കറിയാവുന്ന വിദഗ്ധരൊക്കെ പറയുന്നത് രണ്ട് രാജ്യങ്ങളും ഇടിച്ചു നിൽക്കും.
ചൊറിയാ
ഒരു യുദ്ധത്തിന് വേണ്ടി ചെലവാകുന്നത് കോടികളാണ്.
തീർച്ചയായിട്ടും രാജ്യമൊക്കെ പട്ടിണിയിലായി പോകും.
പട്ടിണിയിലേക്ക് പോകാൻ അധികം ദിവസം വേണ്ട, ഇതിനു വേണ്ടി പോകും.
എല്ലാം അതിനു വേണ്ടി അങ്ങ് പോകും, ഇതിനു വേണ്ടി അങ്ങ് പോകും, യുദ്ധത്തിന് വേണ്ടി പോകും.
അപ്പൊ ആ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് രാജ്യങ്ങളുടെയും നട്ടെല്ല് ഒടിയും, ഈ വളർച്ച നിൽക്കും.
തീർച്ചയായിട്ടും
ഈ വളർച്ച നിൽക്കുമ്പോൾ അപ്പോഴേക്കും അമേരിക്ക കയറാം.
ഗ്രോത്ത് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും
ഒന്ന് ആലോചിച്ചാൽ തമ്മിലടിച്ച് കുളം കലക്കി മീനെ പിടിക്കുക എന്ന് പറയും. ആ രീതിയാണ് അമേരിക്ക ചെയ്യുന്നത്. എന്തായാലും മുഴുവട്ടുള്ള ട്രംപിന് അതിന് ഉള്ള തിരിച്ചടി കോടതിയിൽ നിന്ന് തന്നെ കിട്ടിയെന്ന് പറയാം.
കിട്ടി.